കേരളത്തിലെ മുൻനിര ഗ്ലാസ് നിർമ്മാണ കമ്പനിയായ ലാൻസെറ്റ് ഗ്ലാസിന്റെ തെക്കൻ കേരളത്തിലേക്കുള്ള പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ലാൻസെറ്റ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ഷോറൂം kollam ജില്ലയിലെ ചാത്തന്നൂരിൽ പ്രവർത്തനം തുടങ്ങി. വിപുലമായ സൗകര്യങ്ങളോടെയും അത്യാധുനിക ഗ്ലാസ് ഉൽപ്പന്നങ്ങളോടെയുമാണ് പുതിയ ബ്രാഞ്ച് ഒരുക്കിയിരിക്കുന്നത്. പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം വ്യവസായ മന്ത്രി P രാജീവ് നിർവഹിച്ചു.
ഗുണമേന്മയുള്ള ഗ്ലാസ് ഉൽപ്പന്നങ്ങളിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വാസം നേടിയ ലാൻസെറ്റ് ഗ്ലാസ് ഇനി തെക്കൻ കേരളത്തിലും. അങ്കമാലിയിലും പാലക്കാടും കണ്ണൂരും വിജയകരമായി പ്രവർത്തിക്കുന്ന നിർമ്മാണ യൂണിറ്റുകൾക്ക് പിന്നാലെയാണ് kollam ചാത്തന്നൂരിലും ലാൻസെറ്റ് ഗ്രൂപ്പ് സാന്നിധ്യം അറിയിക്കുന്നത്. വീടുകൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും ആവശ്യമായ ടഫൻഡ് ഗ്ലാസ്, ഇൻസുലേറ്റഡ് ഗ്ലാസ്, അലങ്കാര ഗ്ലാസുകൾ എന്നിവയുടെ വൻ ശേഖരമാണ് പുതിയ ബ്രാഞ്ചിലും ഒരുക്കിയിരിക്കുന്നത്.
2023 കണ്ണൂരിൽ സ്ഥാപിച്ച് ഒട്ടും വൈകാതെ തന്നെ 2025-ൽ ഇവിടെ പൂർത്തീകരിച്ച് പ്രൊഡക്ഷൻ എടുക്കാൻ സാധിച്ചു. അത് തെക്കൻ കേരളത്തിൽ ഞങ്ങൾക്ക് വളരെ ആക്സെപ്റ്റൻസ് ആണ് ഉള്ളത്.
പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മന്ത്രി P രാജീവ് നിർവഹിച്ചു. തെക്കൻ കേരളത്തിലെ നിർമ്മാണ മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകാൻ പുതിയ സംരംഭത്തിലൂടെ സാധിക്കുമെന്ന് ലാൻസെറ്റ് ഗ്രൂപ്പ് മാനേജ്മെന്റ് അറിയിച്ചു. ബിസിനസ് വ്യാപിപ്പിക്കുന്നതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും മികച്ച സേവനം ഉറപ്പാക്കാനും കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഉടമകൾ. Reporter, Kollam.